നമ്മൾ അധികവും ഏതെങ്കിലും ഒരു സ്ഥലത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യാറുള്ളത്. പല സ്ഥലങ്ങളിലേക്കുമുള്ള യാത്ര മനോഹരമാക്കുന്നത് അവിടേക്കുള്ള ആ ഒരു പോക്ക് കൂടിയാണ്. അത്തരമൊരു റോഡിന്റെ വിശേഷത്തിലേക്കാണ് റൈഡിംഗ് റിപ്പോർട്ടർ ഇന്ന് ആദ്യം കടന്നു ചെല്ലുന്നത്. മൂന്നാറിലേക്കുള്ള സഞ്ചാരികളുടെ യാത്രയിൽ ഒരിക്കലും മറക്കാനോ ഒഴിവാക്കാനോ പറ്റാത്ത ഒരിടമായി മാറുകയാണ് Gap Road. Munnar ടൗണിൽ നിന്ന് ദേവികുളം റൂട്ട് പിടിച്ച് എത്തുമ്പോഴേക്കും തുടങ്ങും ഗ്യാപ്പ് റോഡിലെ കാഴ്ചകളുടെ പകൽപൂരം. മഴ പെയ്തതോടെ സഞ്ചാരികളെ ഇപ്പോൾ മാടി വിളിക്കുന്നത് ഇവിടുത്തെ മഞ്ഞുകൂടിയാണ്. ഗ്യാപ്പ് റോഡിൽ നിന്ന് രാഹുൽ വിജയൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
നമ്മുടെ മൂന്നാറെന്ന് പറയുമ്പോഴേ ഇപ്പോൾ ആളുകളുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് ഗ്യാപ്പ് റോഡാണ്. ചെറിയൊരു മഴയൊക്കെ പെയ്തതിന് ശേഷം അവിടെ നല്ല കോട മഞ്ഞാണ്. അതിലൂടെയുള്ള യാത്ര അതിമനോഹരമാണെന്നൊക്കെയാണ് നമ്മുടെ ഈ റീൽസിലൊക്കെ കാണുന്നത്. അപ്പം നമുക്ക് എന്തായാലും ആ വഴി ഒന്ന് പോയി നോക്കാം, ഇപ്പോൾ എന്താണ് അവസ്ഥ എന്നുള്ളത്. തേയിലത്തോട്ടങ്ങളുടെയും താഴ്വരകളുടെയും ഭംഗി ആസ്വദിച്ചുള്ളൊരു യാത്ര. മൂന്നാറിൽ നിന്ന് 28 കിലോമീറ്റർ ദൂരം കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ ഭാഗമായ ഗ്യാപ്പ് റോഡ് നീണ്ടുകിടക്കുന്നു. പേര് ഗ്യാപ്പ് റോഡ് എന്നാണെങ്കിലും കാഴ്ചകൾക്ക് പക്ഷേ ഒരു ഗ്യാപ്പുമില്ല. മേഘശകലങ്ങളുടെ പശ്ചാത്തലത്തിൽ മുട്ടുകാട് പാടശേഖരത്തിന്റെ വിദൂര കാഴ്ചയാണ് തുടക്കം. നമ്മുടെ ഗ്യാപ്പ് റോഡിനെ വ്യത്യസ്തമാക്കുന്നത് തേയിലത്തോട്ടങ്ങൾക്ക് നടുവിലൂടെയുള്ള മനോഹര സുന്ദരമായ യാത്ര തന്നെയാണ്. നമ്മളിങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്ത് ദാ ഈ കാണുന്ന പോലെ കോടമഞ്ഞിങ്ങനെ നമ്മളെ തഴുകി ഒഴുകി അങ്ങ് പോകും. അതൊരു പ്രത്യേക അനുഭവം തന്നെയാണ്. ഇത് തന്നെയാണ് ഇങ്ങോട്ടേക്ക് വിനോദസഞ്ചാരികളെ വീണ്ടും വീണ്ടും ആകർഷിക്കുകയും ചെയ്യുന്നത്. നമ്മളിങ്ങനെ ഗ്യാപ്പ് റോഡിലൂടെ സഞ്ചരിച്ചു വരുമ്പോൾ ദാ ഈ കാണുന്ന ഗുഹ കാണാം. ഒരുപാട് പേര് ഇതിൻ്റെ അടുത്ത് വന്നിങ്ങനെ ഫോട്ടോ എടുക്കുന്നു, അത് റീൽസൊക്കെ ആയിട്ട് ഇടുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. എന്താണ് ഈ ഗുഹ എന്നുള്ളത് പലർക്കും ചിലപ്പോൾ ഒരു സംശയം ഉണ്ടാകും. പണ്ട് കാലത്ത് കേരളത്തിനും തമിഴ്നാടിനും വലിയ തലവേദന സൃഷ്ടിച്ചിരുന്ന മലൈക്കള്ളൻ തങ്കയ്യ എന്നൊരു കള്ളനുണ്ടായിരുന്നു. അയാൾ ഒളിച്ചിരുന്ന സ്ഥലമാണ് ഇതെന്നാണ് പറയപ്പെടുന്നത്. ഇതിനകത്തൂടെ ഒരുപാട് ദൂരം സഞ്ചരിക്കാൻ കഴിയുമെന്നൊക്കെ പറയുന്നു. അത് എത്രത്തോളം സാധിക്കുമെന്നുള്ള കാര്യത്തിൽ നമുക്ക് ഒരു വ്യക്തതയില്ല. എങ്കിൽ കൂടിയും ഈ ഗുഹ ഈ ഗ്യാപ്പ് റോഡിൽ നിന്ന് തുടങ്ങി തമിഴ്നാട് വരെ നീണ്ടു നിൽക്കുന്നു എന്നുള്ളതാണ് പറയപ്പെടുന്നത്. തണുപ്പാസ്വദിച്ച് ഗ്യാപ്പ് റോഡിലൂടെയുള്ള യാത്രക്കിടയിൽ സഞ്ചാരികൾക്കേറെ പ്രിയം ഇവിടുത്തെ ബ്രെഡ് ഓംലെറ്റും കട്ടൻ ചായയുമാണ്.
ഈ നല്ല തണുപ്പത്ത് മൂന്നാർ ഗ്യാപ്പ് റോഡിലൂടെ പോകുമ്പോഴേ ഇതുപോലെ നല്ല ഒന്നാന്തരം ബ്രെഡ് ഓംപ്ലേറ്റ് മേടിച്ച് കട്ടൻ ചായയൊക്കെ കൂട്ടി കഴിക്കുകയാണെങ്കിൽ ചെറിയൊരു ആശ്വാസം കിട്ടും. എന്തായാലും ഞാനൊന്ന് കഴിച്ചു നോക്കുകയാണേ. ചിന്നക്കനാലിന്റെ സ്വന്തം അരിക്കൊമ്പനെ മയക്കുവെടി വെച്ച് പിടികൂടി ലോറിയിൽ കൊണ്ടുപോകുമ്പോഴാണ് ഗ്യാപ്പ് റോഡ് വലിയ ചർച്ചയാകുന്നത്. അരിക്കൊമ്പന് ശേഷം ചക്കക്കൊമ്പനും മുറിവാലിനുമൊക്കെ ഈ ഗ്യാപ്പ് റോഡ് പിന്നെ കൈയടക്കിയിട്ടുമുണ്ട്.
മിനിയാന്ന് ഈ ഒരു 7 മണി ഇരിക്കും ചക്കക്കൊമ്പണ് ഈ റോട്ടിൽ ഇറങ്ങി. എല്ലാവരും കണ്ട് ഒത്തിരി ആൾക്കാരൊക്കെ കണ്ടിട്ട് പോയതാ. 7 മണിക്ക് താഴെ ഇറങ്ങി മേളിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ മുകളിൽ പോയിരിക്കുക. അപ്പോൾ അതുകൊണ്ട് ഇന്ന് വൈകിട്ട് താഴെ ഇറങ്ങുന്ന ഒരു പ്രദേശമുണ്ട്. ചക്കക്കൊമ്പൻ വരുന്നുണ്ട്. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒരു 4-5 പ്രാവശ്യം ചക്കക്കൊമ്പുണ്ട്, മുറിവാളൻ അവിടെ ഉണ്ട്, അരിക്കൊമ്പൻ്റെ പാരി ലക്ഷ്മിയും അവൻ്റെ കുഞ്ഞും ഇവിടെയാണ് ഉണ്ട്. അവർ രണ്ടുപേരും ഇവിടെ തന്നെ താമസിച്ചിരിക്കുക. അവർ എപ്പോഴും അവരൊക്കെ കാണാം.
കൂട്ടിമുട്ടിയാൽ കാണാൻ പറ്റാത്ത അവസ്ഥയിൽ ചില സമയങ്ങളിൽ ഈ ഗ്യാപ്പ് റോഡിൽ മഞ്ഞ് വരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിലെ പോകുന്നവർ കൃത്യമായും ജാഗ്രത പാലിക്കണം. വാഹനങ്ങളിലൊക്കെ ആണെങ്കിൽ ലൈറ്റൊക്കെ ഇട്ട് നല്ല ശ്രദ്ധയോടുകൂടി വേണം പോകാൻ. കാരണം നമ്മുടെ ചക്കക്കൊമ്പനും മൊട്ടവാലിനും ഒക്കെ സ്ഥിരമായിട്ട് ഇറങ്ങുന്നൊരു വഴി കൂടിയാണ് ഇത്. അതുകൊണ്ട് അതിൻ്റെ ജാഗ്രത അത്യാവശ്യമാണ്. ഇൻസ്റ്റഗ്രാം റീലുകളിൽ മാത്രം ഒതുങ്ങുന്നതല്ല നമ്മുടെ ഗ്യാപ്പ് റോഡ്. സിനിമാ ചിത്രീകരണത്തിന്റെ പ്രധാന ലൊക്കേഷൻ കൂടിയായി മാറുകയാണ് സഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഗ്യാപ്പ് റോഡ്.
எல்லாருமே ஃபேமிலி ட்ரிப்போடு வந்திருக்கோம். இந்த கிளைமேட் என்ஜாய் பண்ணுறதுக்கு இந்த ஃபாகு இதெல்லாம் செம்ம என்ஜாய்மெண்ட் பண்ணுறோம்.
ரோடு வந்து நல்லா இருக்குது. ரோடு வந்து நல்லா அகலமான ரோடாக இருக்குது. டிரைவ் பண்ணுறதுக்கு கொஞ்சம் கம்ஃபர்டபுளாக இருக்குது எங்களுக்கு.
ഇല്ല, ഞങ്ങൾ നല്ല മഴ പ്രതീക്ഷിച്ച് വന്നവരാ. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ ഇത്ര ഇത്ര അടിപൊളി ക്ലൈമറ്റ്. ആ തെറ്റിപ്പോയി. പിന്നെ ഒരു ആനയുടെ ഒക്കെ പേടിയുണ്ടായിരുന്നു ആദ്യമേ.
മൂന്നാർ ഗ്യാപ്പ് റോഡിലൂടെ ഒരു ബൈക്ക് റൈഡാണ് ഞങ്ങൾ ആദ്യം ഉദ്ദേശിച്ചത്. പിന്നീട് മഞ്ഞൊക്കെ കണ്ടപ്പോൾ അത് നമ്മളൊരു കാർ യാത്രയാക്കി മാറ്റുകയായിരുന്നു. ബൈക്കിന് വന്നിരുന്നെങ്കിൽ ഉറപ്പായിട്ടും തണുത്ത് മരച്ചേനെ. എന്തായാലും അതിമനോഹരമായ കാഴ്ചയാണ്, അതിമനോഹരമായ യാത്രാ അനുഭവമാണ് മൂന്നാർ ഗ്യാപ്പ് റോഡിലൂടെയുള്ളത്. അനന്തുവിനൊപ്പം രാഹുൽ വിജയൻ, 24 ഇടുക്കി.
ഏതായാലും അവിടുത്തെ മൊട്ടവാലിനെയും ചക്കക്കൊമ്പനെയും ഒക്കെ സൂക്ഷിച്ചാൽ അതിനപ്പുറം നല്ലൊരു കാഴ്ച സമ്മാനിക്കും. അങ്ങനെ തണുത്ത മേഘങ്ങൾ, മലകളെ തൊടുന്ന മേഘങ്ങളെ കണ്ട് ഒരു മനോഹരമായ യാത്ര. ഏതായാലും ആ സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് എല്ലാവർക്കും അങ്ങോട്ടേക്ക് പോകാൻ തോന്നിപ്പിക്കുന്ന ഒരു വഴി കൂടിയാണ് ഗ്യാപ്പ് റോഡ്. ഒരുപാട് ആകാശ ദൃശ്യങ്ങളൊക്കെ ഇതിനകം വൈറലായി കഴിഞ്ഞിട്ടുമുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.